ചൈനയുടെ ചില തന്ത്രപരമായ നീക്കങ്ങളെ നേരിടാൻ പുതിയ പദ്ധതി നടത്തിയിരിക്കുകയാണ് ഇന്ത്യ. അപൂർവ എർത്ത് മാഗ്നറ്റുകളുടെ കയറ്റുമതി ചൈന നിരോധിച്ചതു മുതൽ ആഗോള വാഹന വ്യവസായം നേരിടുന്നത് വലിയ പ്രതിസന്ധിയാണ്. ഇന്ത്യയും ഇത് സാരമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ഈ പ്രതിസന്ധിയെ മറികടക്കാനാണ് കേന്ദ്ര സർക്കാർ പുതിയ നീക്കം നടത്തിയിരിക്കുന്നത്. ഇന്ത്യൻ സർക്കാരിന്റെ നീക്കം ചൈനീസ് ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ ആഭ്യന്തര അപൂർവ എർത്ത് മാഗ്നറ്റ് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിനാണ്. രാജ്യത്ത് അപൂർവ ഭൗമ കാന്തങ്ങളുടെ ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു സബ്സിഡി പദ്ധതി തയ്യാറാക്കി വരികയാണെന്നും അടുത്ത 15 മുതൽ 20 ദിവസത്തിനുള്ളിൽ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നും കേന്ദ്ര ഘന വ്യവസായ ഉരുക്ക് മന്ത്രി എച്ച് ഡി കുമാരസ്വാമി പറഞ്ഞതായി ഇക്കണോമിക് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സബ്സിഡിയുടെ കൃത്യമായ അളവ് നിർണ്ണയിക്കാൻ നിലവിൽ പങ്കാളികളുമായി കൂടിയാലോചനകൾ നടക്കുന്നുണ്ടെന്നും കുമാരസ്വാമി പറഞ്ഞു. നിലവിലെ സാഹചര്യത്തെ നേരിടാൻ ഇന്ത്യ ഇപ്പോൾ ആഭ്യന്തരമായി കാന്തങ്ങൾ നിർമ്മിക്കുന്നതിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഹൈദരാബാദ് ആസ്ഥാനമായുള്ള ഒരു കമ്പനി ഈ ദിശയിൽ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ടെന്നും ഈ വർഷം ഡിസംബറോടെ 500 ടൺ വിതരണം ചെയ്യുമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ടെന്നും കുമാരസ്വാമി പറഞ്ഞു. ആഭ്യന്തര ഉൽപാദനം പൂർണ്ണമായും ആരംഭിക്കുന്നതുവരെ ജപ്പാൻ, വിയറ്റ്നാം തുടങ്ങിയ ബദലുകളിൽ നിന്ന് കാന്തങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനുള്ള ഓപ്ഷനുകൾ സർക്കാർ പരിശോധിച്ചു വരികയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയിൽ ഈ അപൂർവ ധാതുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ ഏകദേശം 2 വർഷമെടുക്കുമെന്ന് ഘന വ്യവസായ മന്ത്രാലയ സെക്രട്ടറി കമ്രാൻ റിസ്വി പറഞ്ഞു. അതുവരെ ഇറക്കുമതിയെ ആശ്രയിക്കുന്നത് ഒരു താൽക്കാലിക പരിഹാരമായി തുടരാം. ജപ്പാനിലും വിയറ്റ്നാമിലും അപൂർവ എർത്ത് മാഗ്നറ്റുകൾ ഉണ്ടെന്നും അവിടെ നിന്നും അത് സംഭരിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സർക്കാർ അവതരിപ്പിക്കുന്ന സബ്സിഡി പദ്ധതി പ്രകാരം അപൂർവ എർത്ത് ഓക്സൈഡുകളെ കാന്തങ്ങളാക്കി മാറ്റാൻ കഴിയുന്ന സംസ്കരണ പ്ലാന്റുകൾ നിർമ്മിക്കുന്നതിന് കമ്പനികൾക്ക് സാമ്പത്തിക സഹായം നൽകും. ഇത് ഇന്ത്യയിൽ സ്വാശ്രയത്വം ശക്തിപ്പെടുത്തുക മാത്രമല്ല, ഇലക്ട്രിക് മൊബിലിറ്റി മേഖലയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഈ മുഴുവൻ പദ്ധതിയുടെയും ചെലവ് സംബന്ധിച്ച നിലവിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രോത്സാഹന തുക 1000 കോടി രൂപയിൽ കുറവാണെങ്കിൽ ഘന വ്യവസായ മന്ത്രിക്കും ധനമന്ത്രിക്കും സംയുക്തമായി പദ്ധതി അംഗീകരിക്കാമെന്ന് റിസ്വി വ്യക്തമാക്കി. എന്നാൽ ഈ തുക 1000 കോടി രൂപയിൽ കൂടുതലാണെങ്കിൽ അത് കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരത്തിനായി അയക്കും. ഈ നടപടി ചൈനയെ ആശ്രയിക്കുന്നത് കുറയ്ക്കുക മാത്രമല്ല, ആഗോള ഇലക്ട്രോണിക്സിലും ഇലക്ട്രിക് വാഹനങ്ങളിലും ഇന്ത്യക്ക് ഒരു പ്രധാന പങ്ക് വഹിക്കാൻ കഴിയും. ഇലക്ട്രിക് വാഹനങ്ങളുടെയും നിരവധി ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെയും നിർമ്മാണത്തിൽ അപൂർവ എർത്ത് മാഗ്നറ്റുകളായ നിയോഡൈമിയം, അയൺ, ബോറോൺ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഇവയുടെ സഹായത്തോടെയാണ് ഇലക്ട്രിക് വാഹനങ്ങളുടെ ട്രാക്ഷൻ മോട്ടോറും പവർ സ്റ്റിയറിംഗ് മോട്ടോറും പ്രവർത്തിക്കുന്നത്. എന്നാൽ ഇതുവരെ ഇന്ത്യയിൽ ഇവയുടെ ഉൽപ്പാദനം പരിമിതമായിരുന്നു. ഇതുമൂലമാണ് ചൈന പോലുള്ള വലിയ സമ്പദ് വ്യവസ്ഥകളിൽ നിന്നുള്ള ഇറക്കുമതി ആശ്രയിക്കേണ്ടി വന്നത്. ഈ വർഷം ഏപ്രിലിൽ പ്രധാന ലോഹങ്ങളുടെ കയറ്റുമതി നിയന്ത്രിക്കാനുള്ള ചൈനീസ് സർക്കാർ തീരുമാനം ഇന്ത്യ ഉൾപ്പെടെ പല രാജ്യങ്ങളും ഓട്ടോമൊബൈൽ, സെമി കണ്ടക്ടർ ചിപ്പുകൾ എന്നിവയുടെ നിർമ്മാണത്തിൽ വ്യാപകമായ തടസ്സമുണ്ടാക്കി. അതേസമയം ഇന്ത്യയിലേക്കുള്ള ചില വളങ്ങളുടെ കയറ്റുമതി ചൈന കഴിഞ്ഞ 2 മാസമായി നിർത്തിവെച്ചതായും റിപ്പോർട്ടുകളുണ്ട്. റയർ എർത്ത് മാഗ്നറ്റിനും തുരങ്കം നിർമ്മിക്കുന്ന യന്ത്രങ്ങൾക്കും ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾക്ക് പുറമെയാണ് ഈ പുതിയ നടപടി. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വ്യാപാര ബന്ധത്തിലെ വർദ്ധിച്ചുവരുന്ന പിരിമുറുക്കങ്ങൾക്ക് അടിവരയിടുന്നതാണിത്. വെള്ളത്തിൽ ലയിക്കുന്നതും സാവധാനം വിഘടിക്കുന്നതുമായ വളങ്ങൾ, സൂക്ഷ്മ പോഷക വളങ്ങൾ, മറ്റുയർന്ന ഗുണനിലവാരമുള്ള വളങ്ങൾ എന്നിവയുടെ കണ്ടെയ്നറുകൾ ചൈനീസ് തുറമുഖങ്ങളിൽ തടഞ്ഞുവച്ചിരിക്കുകയാണ്. പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയ്ക്ക് ഈ വളങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന പ്രത്യേകം വളങ്ങളുടെ 80% ചൈനയിൽ നിന്നാണ്. News desk, Keralakaumudi.